Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മഴക്കാല ശുചീകരണ മറവിൽ മാഞ്ഞാലി തോടിൽ നടക്കുന്നത് ലക്ഷങ്ങളുടെ കൊള്ളയെന്ന് ആരോപണം. ഉദ്യോഗസ്ഥരും കരാറുകാരനുമായുള്ള അവിഹിത കൂട്ടുകെട്ട് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി പ്രവർത്തകനായ ജെയ്സൺ പാനിക്കുളങ്ങര വകുപ്പ് മന്ത്രി, കളക്ടർ, വിജിലൻസ് പ- എന്നിവർക്ക് പരാതി നൽകി.
വർഷകാല ശുചീകരണത്തിൻ്റെ പേരിൽ ഓരോ സ്ഥലത്തും നടക്കുന്നത് ഒരു വലിയ കൊള്ളയാണ്. ഇത് എൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് മാഞ്ഞാലിത്തോടിൻ്റെ ഭാഗമായിട്ടുള്ള മുല്ലശ്ശേരി കനാലിൻ്റെ ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നു വരുന്നത് ശുചീകരണം എന്ന പേരിൽ ഈ തോട്ടിലുള്ള പായലും അതിൻ്റെ അടിയിലുള്ള ചണ്ടിയും ഉൾപ്പെടെ വലിയ നീളം കൂടിയ ജലസസ്യങ്ങൾ ഉൾപ്പെടെ നീക്കം ചെയ്തുകൊണ്ട് ഈ കനാലിൻ്റെ തന്നെ തൊട്ട് കരയിൽ എടുത്തു വയ്ക്കുകയാണ്. ഒരു മഴ പെയ്ത് വെള്ളം കൂടിയാൽ ഇതെല്ലാനും കൂടി വീണ്ടും തിരിച്ച് ഇതേ കനാലിലേക്ക് വരുമ്പോൾ ഇത് കട്ട കൂടി അപ്പുറത്തുള്ള കീഴ്ഭാഗത്തുള്ള മൂന്നോ നാലോ പാലങ്ങളുടെ കാലുകളിൽ പോയി അടിഞ്ഞ് വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകാനും വലിയ വെള്ളക്കെട്ടുണ്ടാകാനായിട്ടുള്ള സാധ്യത സൃഷ്ടിക്കുന്നതല്ലാതെ യഥാർത്ഥത്തിൽ ഇത് ചെയ്യേണ്ടത് ഈ കോരി മാറ്റുന്ന സാധനങ്ങൾ ഇവിടെ നിന്ന് മാറ്റി മറ്റേതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി നശിപ്പിച്ച് കളയേണ്ടതോ അല്ലെങ്കിൽ ഉണങ്ങിയ ശേഷം കത്തിച്ച് കളയുകയോ ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ചെയ്യാതെ ഇതെല്ലാ കാര്യങ്ങളിലും ഉദ്യോഗസ്ഥർക്കും ചില കോൺട്രാക്ടർക്കും ചില തൽപര കക്ഷികൾക്കും പൈസ ലഭിക്കുന്നതിന് വേണ്ടി നടക്കുന്ന ഒരു കൊള്ളയാണ്. ഇത് ഇടപ്പള്ളി പള്ളിയിലേക്ക് നേർച്ച നേരുന്ന പോലെയുള്ള ഒരു പരിപാടിയാണ്. ഇത് നിർത്തലാക്കണം. അടിയന്തരമായി സർക്കാരിൻ്റെ ശ്രദ്ധ ഈ വിഷയത്തിൽ പതിയണം. ഇത്തരത്തിലൊരു ശുചീകരണം നടത്തുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള ഗുണങ്ങളും ഈ മലവെള്ളവുമായി ബന്ധപ്പെട്ടോ പൂർവ്വകാല ശുചീകരണവുമായി ബന്ധപ്പെട്ടോ നടക്കാൻ പോകുന്നില്ല. അത് അടിയന്തരമായി അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തണം.
മഴക്കാല ശുചീകരണ മറവിൽ മുല്ലശ്ശേരി പാലം മുതൽ മധുരപ്പുറം പാലം വരെ വൃത്തിയാക്കാൻ പത്ത് ലക്ഷത്തിലേറെ രൂപയാണ് ചിലവാക്കുന്നത്. തോട്ടിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പായലും വെള്ളത്തിലെ പത്തടിയിലേറെ നീളമുള്ള ജലസസ്യങ്ങളും നീക്കം ചെയ്യുന്നതിനാണ് ഈ തുക അനുവദിച്ചിട്ടുള്ളത്. ഒരു ജെ സി ബി ഉപയോഗിച്ച് ഈ പായലും വള്ളിച്ചെടികളും തോടിന്റെ ഇരു കരകളിലേക്കും എടുത്തുവെക്കുന്നു. രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ ഈ തോട് കവിയുകയും കരയിൽ എടുത്തുവെച്ച മുഴുവൻ പായലും വള്ളിച്ചെടികളും വീണ്ടും തോട്ടിലേക്കു തന്നെ തിരിച്ചു വരികയും ചെയ്യും. വള്ളിച്ചെടികൾ മുഴുവൻ താഴെയുള്ള നാലഞ്ചു പാലങ്ങളുടെ കാലുകളിൽ ചുറ്റിപ്പിടിക്കുകയും മറ്റു മുഴുവൻ വസ്തുക്കളെയും ഇത് തടഞ്ഞുവെച്ച് ഗുരുതരമായ വെള്ളക്കെട്ടുണ്ടാവുകയും ചെയ്യും. തോട്ടിൽ നിന്ന് മാറ്റുന്ന മുഴുവൻ സസ്യങ്ങളും തോടിന് കരയിൽ നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റി നശിപ്പിക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വകുപ്പ് മന്ത്രി, കളക്ടർ, വിജിലൻസ് എന്നിവർക്ക് പരാതികൾ നൽകിയിട്ടുണ്ട്.